നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സുന്നികളും ഷിയകളും തമ്മിലുള്ള തർക്കം തന്നെയാണ് അടിസ്ഥാനപരമായി ഇറാനും ഇറാഖും പാകിസ്ഥാനും തമ്മിലുള്ളത്. AD 632-ൽ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മരണശേഷം സുന്നികൾ ഇസ്ലാമിക സമൂഹത്തിന്റെ ഖലീഫയായി അബൂബക്കർ വരുമെന്ന് പറഞ്ഞപ്പോൾ ഷിയാക്കൾ മുഹമ്മദ് നബിയുടെ പിൻഗാമിയായി അലി വരണമെന്ന് വാദിച്ചു. ഈ തർക്കം ഇന്നും തുടരുകയാണ്. ഇറാൻ ഒരു ഷിയ രാഷ്ട്രമാണ്. എന്നാൽ സുന്നി രാഷ്ട്രങ്ങളാണ് പാകിസ്ഥാനും ഇറാഖും. പാകിസ്ഥാനിലൊക്കെ ഇന്നും ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന വിഭാഗമാണ് ഷിയാക്കൾ. എന്നാൽ തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഇറാനിലാകട്ടെ ഷിയാക്കൾ തന്നെയാണ് പീഡകരായി മാറുന്നത്. ഇറാഖിലെയും പാകിസ്ഥാനിലെയും സുന്നി ഗ്രൂപ്പുകൾ ഇറാനെതിരെയാണ്. ഇറാനും പാകിസ്ഥാനും ഇറാഖും ഒരുപോലെ ഇസ്രയേലിന് എതിരാണ്. എന്നിട്ടും ഇറാൻ പാകിസ്ഥാനെയും ഇറാഖിനെയും ആക്രമിച്ചു. അതുപോലെ യമനിലെ ഹൂതികളുമായി സൗദി അറേബ്യ നീണ്ട യുദ്ധത്തിലാണ്. പക്ഷേ ഹൂതികളെ അമേരിക്ക ആക്രമിക്കുമ്പോൾ മിക്ക ഇസ്ലാമിക രാജ്യങ്ങളും അമേരിക്കയ്ക്ക് എതിരാണ്. എന്നാൽ സൗദി ആക്രമിക്കുമ്പോൾ സൗദിക്ക് അനുകൂലവുമാണ്. ഹൂതികളെ സഹായിക്കുന്നത് ഇറാനാണ്. ഇറാനും പാകിസ്ഥാനും ഇപ്പോൾ ശത്രുതയിലുമാണ്. ഈ പാകിസ്ഥാനാകട്ടെ ഇസ്രയേലിന് എതിരാണ്. ഇസ്രയേലിന് എതിരെയായതിനാൽ ലെബനോണിലെ ഹിസ്ബുള്ള പാകിസ്ഥാന് അനുകൂലമാണ്. ഹിസ്ബുള്ളയ്ക്ക് വേണ്ട ആയുധങ്ങൾ കൊടുക്കുന്നത് പക്ഷേ ഇറാനാണ്. ഇറാനും ഇറാഖും ശത്രുതയിലാണ്. പക്ഷേ ഇറാഖും സൗദിയും സൗഹൃദത്തിലാണ്. ഇങ്ങനെ നോക്കിയാൽ പാകിസ്ഥാനെ സംബന്ധിച്ച് ശത്രുവിന്റെ ശത്രുവായ ഇറാഖ് മിത്രമാകേണ്ടതാണ്. പക്ഷേ ഇറാഖ് ഹിസ്ബുള്ളയ്ക്ക് എതിരാണ്. അതിനാൽ അവർ തമ്മിലും ശത്രുത വരികയാണ്. ബംഗ്ലാദേശ് പാകിസ്ഥാനെതിരാണ്. പക്ഷേ ബംഗ്ലാദേശ് റോഹിംഗ്യക്കാർക്ക് എതിരാണ്. പക്ഷെ ചൈനയിലെ ഉയ്ഗുരുകൾക്ക് അവർ അനുകൂലവുമാണ്. ഇസ്രയേൽ ഹമാസ് യുദ്ധമാകട്ടെ 120-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഹലാക്കിന്റെ അവിലും കഞ്ഞി എന്ന മലബാറിൽ പറയുന്നത് പോലെ ആയിട്ടുണ്ട് ഇപ്പോഴത്തെ സ്ഥിതി. ഒരേ ദൈവത്തെ ആരാധിക്കുന്ന, ഒരേ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന ഇസ്ലാമിക ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ബന്ധങ്ങൾ ഏകദേശം കുത്തും അഴിഞ്ഞു കിടക്കുക തന്നെയാണ്. ആരാരുടെ മിത്രമാണ്, ആരാരുടെ ശത്രുവാണ് എന്ന് പറയാൻ കഴിയില്ല. ഒരേ സമയം പാകിസ്ഥാനെയും ഇറാഖിനെയും ഇറാൻ ആക്രമിച്ചത് ലോകത്തെ തന്നെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാൻ വൈകാതെ തന്നെ അതിന് തിരിച്ചടി നൽകുകയും ചെയ്തു. ഇതോടെ യുക്രൈനിലും ഗാസയിലും ചെങ്കടലിലുമൊക്കെ നിലനിൽക്കുന്ന സംഘർഷാവസ്ഥ കൂടുതൽ മേഖലകളിലേക്ക് കൂടി പടരുകയും ചെയ്തു. ഇതോടൊപ്പം ഇസ്ലാമിക രാജ്യങ്ങൾ പരസ്പരം വെട്ടിമരിക്കുകയാണോ എന്ന ഗൗരവകരമായൊരു ചോദ്യവും ഉയർന്നിരുന്നു. പാകിസ്ഥാനിലെ സുന്നി വിഘടനവാദ ഗ്രൂപ്പായ ജെയ്ഷ് അൽ അദിൽ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിൽ പാകിസ്ഥാൻ കാവൽ പ്രധാനമന്ത്രി അൻവർ അൽ ഹുക്ക് കാക്കറും ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുല്ലാഹാനും തമ്മിൽ ചർച്ച നടത്തിയ അതേ ദിവസം തന്നെയാണ് ഈ ആക്രമണം നടന്നത്. മിസൈൽ ഡ്രോൺ ആക്രമണത്തിൽ 2 കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. ഇറാനിലെ ബലൂച്ച് സായുധ ഗ്രൂപ്പ് താവളങ്ങൾക്ക് നേരെ പാകിസ്ഥാനും മിസൈൽ ആക്രമണം നടത്തി. ഇതിൽ 3 സ്ത്രീകളും 4 കുട്ടികളും ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്.
ഇന്റലിജൻസ് വിഭാഗത്തിന്റെ സഹായത്തോടെ മാർഗ്ബർ സമർച്ചർ എന്ന കോഡ് നെയിമിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായി പാക് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. ബലൂചിസ്ഥാൻ തീവ്രവാദ സംഘടനകളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയത് എന്നായിരുന്നു പാക് വാദം. സാമ്പത്തികമായി തകർന്ന് പാപ്പരായ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇറാനും ആഭ്യന്തര പ്രക്ഷോഭങ്ങളും മറ്റുമായി വല്ലാതെ പിറകോട്ടടിച്ചിട്ടുണ്ട്. എന്നിട്ടും ജനങ്ങളുടെ പട്ടിണി മാറ്റുന്നതിലും സമാധാനം കൊണ്ടുവരുന്നതിലുമല്ല, ആക്രമിക്കാനും അവസാനിപ്പിക്കാനുമാണ് ഇവർക്ക് താൽപര്യം കൂടുതൽ. ഇതിനിടയിലാണ് അമേരിക്കയുമായുള്ള ശത്രുത. വടക്കൻ ജോർദാനിലെ അമേരിക്കൻ സൈനിക താവളത്തിനു നേർക്കുണ്ടായ വ്യോമാക്രമണത്തിന് ഇറാന്റെ ശക്തി കേന്ദ്രങ്ങളായ 85-ൽ അധികം കേന്ദ്രങ്ങൾക്ക് നേരെയാണ് കനത്ത തിരിച്ചടി നൽകിയിട്ടുള്ളത് അമേരിക്ക. ഇതിന് തിരിച്ചടി നൽകാൻ ഇറാന്റെ ഭൗമാതിർത്തിക്കുള്ളിൽ അമേരിക്ക ആക്രമണം നടത്തിയില്ല. പകരം ഇറാഖിലെയും സിറിയയിലെയും IRGCയുമായി ബന്ധമുള്ള 85-ലധികം കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. 30 മിനിറ്റ് നീളുന്നതായിരുന്നു അമേരിക്കയുടെ ഈ തിരിച്ചടി. ഇതിനുശേഷം യുദ്ധവിമാനങ്ങളെല്ലാം മടങ്ങിപ്പോയി. ഞായറാഴ്ചത്തെ ആക്രമണത്തിനുള്ള ആദ്യ മറുപടി മാത്രമായിരുന്നു ഇത് എന്നാണ് തിരിച്ചടിയുടെ ഭാഗമായി ഉണ്ടായ നാശനഷ്ടത്തിന്റെ കണക്കെടുത്ത് വരുന്നതുമായുമാണ് അമേരിക്ക ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റോക്കറ്റുകൾ, മിസൈലുകൾ, ഡ്രോൺ സംഭരണ കേന്ദ്രങ്ങൾ, ലോജിസ്റ്റിക്സ്, യുദ്ധോപകരണ വിതരണ ശൃംഖല സൗകര്യങ്ങൾ എന്നിവയുൾപ്പെടെ ലക്ഷ്യങ്ങളിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് US സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. ആക്രമണം തുടരുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. സിറിയയിലെ 4 സ്ഥലങ്ങളിലും ഇറാഖിലെ 3 സ്ഥലങ്ങളിലുമായുള്ള വിവിധ കേന്ദ്രങ്ങളാണ് അമേരിക്ക ആക്രമിച്ചത്. എന്നാൽ എതിരാളികളുടെ ആയുധങ്ങൾ തകർക്കാൻ കഴിഞ്ഞു എന്നും സ്ട്രൈക്കുകൾ വിജയകരമായിരുന്നു എന്നും തോന്നുന്നുവെന്നുമാണ് Joint Staff Director US Lieutenant General Douglas Jims പറഞ്ഞത്. വ്യോമാക്രമണത്തിൽ ലക്ഷ്യമിട്ടത് അമേരിക്കൻ സൈന്യത്തെ ആക്രമിച്ച കേന്ദ്രങ്ങളെ എന്നാണ് US President Joe Biden പ്രതികരിച്ചത്. ലക്ഷ്യം കാണുന്നതുവരെ ആക്രമണം തുടരുമെന്നും ബൈഡൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഇറാഖിലെയും സിറിയയിലെയും കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റിലോ ലോകത്ത് മറ്റെവിടെയെങ്കിലുമോ US സംഘർഷം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഞങ്ങളെ മുറിവേൽക്കാൻ ആഗ്രഹിക്കുന്നവർ എല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്, ഞങ്ങൾ പ്രതികരിക്കും എന്നാണ് ബൈഡൻ എക്സിൽ കുറിച്ചത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡുമായി ബന്ധമുള്ള IRGC ഇറാഖിലെയും സിറിയയിലെയും കേന്ദ്രങ്ങൾക്ക് നേരെയാണ് US പ്രത്യാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടു. കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകൾ, റോക്കറ്റുകൾ, മിസൈലുകൾ എന്നിവയെല്ലാം തന്നെ വിവിധ വിതരണ ശൃംഖല സൗകര്യങ്ങൾ എല്ലാം തന്നെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണമാണ് US സൈന്യം നടത്തിയത്. ഈ ആക്രമണം ഇനിയും ഇങ്ങനെ തന്നെയാണെങ്കിൽ, വീണ്ടും അമേരിക്കയ്ക്കെതിരെ ആരെങ്കിലും പ്രതിരോധിക്കുകയാണെങ്കിൽ അമേരിക്ക ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചടിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്.
സിറിയയിലെ 4 സ്ഥലങ്ങളിലും ഇറാഖിലെ 3 സ്ഥലങ്ങളിലുമായുള്ള വിവിധ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരം സ്ട്രൈക്കുകൾ ഉണ്ടാകാം എന്ന് തന്നെയാണ് അമേരിക്ക പറയുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം US സൈനികർക്കെതിരായ ആദ്യ മാരകമായ ആക്രമണമായിരുന്നു ഞായറാഴ്ച ജോർദാനിൽ നടന്നത്. 3 സൈനികർ കൊല്ലപ്പെട്ടതിനു പുറമെ 40-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വെള്ളിയാഴ്ച ബൈഡനും പെന്റഗൺ നേതാക്കളും ഡെലാവെയറിലെ ഡോവർ എയർഫോഴ്സിൽ ബേസിൽ പങ്കെടുത്തിരുന്നു. IRGCക്കും അതുമായി ബന്ധപ്പെട്ടവർക്കുമെതിരെ കൂടുതൽ നടപടിക്ക് ബൈഡൻ നിർദ്ദേശം നൽകിയതായാണ് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറയുന്നത്. ഇത് തങ്ങളുടെ പ്രതികരണത്തിന്റെ തുടക്കമാണ് എന്നും ഓസ്റ്റിൻ പറഞ്ഞു. എന്നാൽ ഇറാനുമായി യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നും ടെഹ്റാനും യുദ്ധം ആഗ്രഹിക്കുന്നു എന്ന് വിശ്വസിക്കുന്നില്ല എന്നുമാണ് പെന്റഗൺ പറയുന്നത്. Malayalivartha Inside.